ഹായ് ഫ്രണ്ട്സ്, Megha Fashionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ഭയങ്കര ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമ്മൾ കുറച്ച് നാൾ മുമ്പ് ചെയ്തിരുന്ന ഒരു സാരിയാണ്. 2 വീക്കൊക്കെ മുമ്പ് ചെയ്തിരുന്ന ഒരു സാരിയാണ് കേട്ടോ. അതിന് 499 രൂപയായിരുന്നു റേറ്റ് വരുന്നത്. നമ്മളിപ്പോൾ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 399 മാത്രമാണ് റേറ്റ് വരുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ കൂടിയാണ് ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് ഈ ഒരു സാരി എത്തിക്കുന്നത് കേട്ടോ. ഭയങ്കര സന്തോഷമുള്ള കാര്യമാണെന്ന് എനിക്കറിയാം. 399 മാത്രമേ വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങും കൂടെയാണ് കേട്ടോ. ബ്ലൗസ് ഇതിന്റെ കൂടെ നമുക്ക് വന്നിട്ടില്ല, ഈ സാരി മാത്രമേ ഉള്ളൂ. ഇതാ ഇങ്ങനെ വരും കേട്ടോ സാരി. ഒരു ഗോൾഡന്റെ ലൈൻസ് ആണ് ഈ സാരിയിൽ പോകുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നമുക്ക് ഡ്രേപ്പ് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു സാരിയാണ്. പിന്നെ നമുക്കിങ്ങനെ വൺ പ്ലീറ്റ് ഒക്കെ ആയിട്ടാണെങ്കിലും അഴിച്ചൊക്കെ ഇടാം. ഈ സാരിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ആർട്ടിസ്റ്റ് അനുശ്രീ മാഡം ഒരു ഫംഗ്ഷന് വെയർ ചെയ്തിരുന്ന ഒരു സാരി ആയിരുന്നു കേട്ടോ. ഇതാ അതിന്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു സാരി ആയിരുന്നു. ഇതാ ഭയങ്കര ഭംഗിയാണ് കാണാൻ കേട്ടോ. സാരിയിൽ വേറെ പ്രത്യേകിച്ച് പല്ലൂലോ ഒന്നും കൊടുത്തിട്ടില്ല. ഇങ്ങനെ തന്നെയാണ് സാരി ഫുള്ള് വരിക കേട്ടോ. ഈ ഒരു ഗോൾഡന്റെ സ്ട്രൈപ്സ് ആണ് സാരിയിൽ ഫുള്ള് ഇങ്ങനെ പോകുന്നത് കേട്ടോ. 399 റേറ്റ് വരുന്നത്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്ന അതിന്റെ നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. 11 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞിട്ട് ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഭയങ്കര ഓഫർ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക കേട്ടോ. കാരണം പെട്ടെന്ന് നമുക്ക് ഈ സാരികൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്, എന്നാലും പെട്ടെന്ന് തന്നെ തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഈ ഒരു ഗോൾഡൻ ലൈൻസ് ഈ സാരിയിൽ വരുന്നതുകൊണ്ട് നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. 399 റേറ്റ്, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല സൂപ്പറാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഒത്തിരി പേർക്ക് ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടമല്ലല്ലോ, അപ്പൊ അതിന് നമ്മൾ ലൈറ്റ് ഷെയ്ഡും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറെ ലൈറ്റ് ഷെയ്ഡും കുറച്ച് ഡാർക്ക് ഷെയ്ഡും ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. 399 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ്. ഡാർക്ക് ഷെയ്ഡിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഒരു സ്ട്രൈപ്സ് നമുക്ക് കാണാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് കാണാം. ഗോൾഡൻ കളറിൽ വരുന്ന ഒരു സ്ട്രൈപ്സ് ആണ് സാരിയിൽ ഫുള്ള് വരുന്നത് കേട്ടോ. അത്യാവശ്യം നമുക്കൊരു ഫംഗ്ഷൻ ഒക്കെ തിളങ്ങാൻ പറ്റുന്ന ഒരു സാരിയാണ്. റേറ്റും തീരെ കുറഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ബ്ലൗസ് നമുക്ക് ഇതിൻ്റെ കൂടെ അജറക് ബ്ലൗസോ അതുപോലെ തന്നെ ഡിസൈൻ ഉള്ള ബ്ലൗസുകളോ പ്ലെയിൻ ആയിട്ട് വരുന്ന കോൺട്രാസ്റ്റ് ബ്ലൗസുകളോ ഒക്കെ ഇതിന് മാച്ചാവും. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന പോലെ സെയിം തന്നെ നിങ്ങൾക്ക് ആ ഒരു കളറിൽ വരുന്ന ബ്ലൗസും ഇതിന്റെ കൂടെ മാച്ചായി പോകും കേട്ടോ. ഏത് ബ്ലൗസ് വേണേലും ഇടാം. അതാണ് ഈ ഒരു സാരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. 399 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. കളർ കാണാനായിട്ട് നല്ലൊരു പീച്ചും പിങ്കും കൂടി കൂടി വരുന്നൊരു ഷെയ്ഡ് വരും കേട്ടോ. അടിപൊളിയാണ് കാണാൻ ഈ ഒരു ഷെയ്ഡൊക്കെ കേട്ടോ. ഫംഗ്ഷനൊക്കെ കൊടുത്തോണ്ട് പോയാൽ നല്ല സൂപ്പറായിരിക്കും. ഇതൊക്കെ ഡ്രേപ്പ് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു സാരിയാണ് കേട്ടോ.
സോഫ്റ്റ് ആയിട്ട്, അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. കുമാരി സിൽക്കാണ് മെറ്റീരിയൽ വരിക. 399 ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡ്. എല്ലാ കളറും നല്ല സൂപ്പറാണ് കേട്ടോ. ഏതെടുത്താലും അതിന് പ്രത്യേക ഒരു ഭംഗിയാണ് തോന്നുന്നത് ഏത് കളർ വരുമ്പോഴും. അതിങ്ങനെ വരും. 399 തന്നെയാണ് റേറ്റ് വരുന്നത്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. കുറേ ഷെയ്ഡുകളുണ്ട് കേട്ടോ, 11 ഷെയ്ഡുകളുണ്ട്. അതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല ഷെയ്ഡുകൾ നോക്കിയാണ് ഞാൻ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 399 ആണ് റേറ്റ് വരിക, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ബ്ലാക്ക് കാണാനായിട്ട്. ബ്ലാക്കിലോട്ട് ഈ ഒരു ഗോൾഡൻ പ്രിന്റ് ആണ് കേട്ടോ ഈ ഒരു ലൈൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് വാഷ് ചെയ്യുമ്പോൾ പോകുന്നതോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്, നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇത് വരും കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സാരിക്ക് റിട്ടേൺ ഓപ്ഷൻ ഒന്നും ഉണ്ടായിരിക്കും നല്ല ഡാമേജ് എല്ലാം ചെക്ക് ചെയ്തിട്ട് തന്നെ നമ്മൾ ഈ സാരി അയക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കും നല്ല കേട്ടോ ഈ ഒരു സാരിക്ക്. കാരണം ഫ്രീ ഷിപ്പിംഗ് ആണ്, ഇത്രയും റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന ഒരു സാരിയും കൂടിയാണ്, അതുകൊണ്ടാണ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്, നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയാണ്. ഏതെടുക്കണം ഏതെടുക്കണം എന്ന് നമുക്കൊരു കൺഫ്യൂഷൻ ആയിരിക്കും. അത്രയ്ക്ക് നല്ല ഭംഗിയിലാണ് ഓരോ കളറും വന്നിരിക്കുന്നത്. 399 ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ് ഇങ്ങനെ വരും. 399, ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ചെറുപയർ വശമൊക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഈ സാരി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചോ ആറോ സാരിയൊക്കെ വാങ്ങിച്ചു വെക്കുന്നതിന് ഒരു കുഴപ്പമില്ല. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് എന്നും സാരി ഉടുക്കുന്നവർക്കോ ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ടോ ഒക്കെ ഉടുക്കാൻ പറ്റുന്ന അത്യാവശ്യം ഭംഗിയിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. 399 ആണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാനിനി കാണിച്ചിരിക്കുന്നത് 399 രൂപ മാത്രം റേറ്റ് വരുന്ന നമ്മുടെ ആർട്ടിസ്റ്റ് അനുശ്രീ മാഡം വെയർ ചെയ്തിരുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിലാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.